ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഹോം ടൂറുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ വീട് മാറി എന്നുള്ള കാര്യം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും അറിയാം. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. നമ്മൾ വീടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. പുതിയൊരു റെൻറ്റ് ഹൗസിലേക്കാണ് മാറിയിരിക്കുന്നത് കേട്ടോ. സ്വന്തമായിട്ടുള്ള വീടൊന്നുമല്ല. അപ്പോൾ സ്വന്തമായിട്ടൊരു വീടിൻ്റെ ഹോം ടൂർ ചെയ്യണം എന്നാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളൊരു വലിയൊരു ആഗ്രഹം. അത് എന്നാണാവോ എന്നറിയില്ല, ദൈവം അനുഗ്രഹിച്ച ദൈവത്തിൻ്റെ കൈകളിലുള്ളതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ വാടക വീടിൻ്റെ ഹോം ടൂറാണ് കേട്ടോ. ഈ വീഡിയോ കാത്തിരിക്കുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, എനിക്കറിയാം. വീട് മാറണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞൊരു കാര്യം, വീടിന് ഹോം ടൂർ ചെയ്യുക, ഹോം ടൂർ ചെയ്യുന്നതാണ്, ചെയ്യണം കേട്ടോ, ഞങ്ങൾ കാത്തിരിക്കുക കാണാമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പേഴ്സണലി ആയിട്ട് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോയുടെ താഴെയും കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഞാൻ ഒരുപാട് വലിച്ചു നീട്ടണമൊന്നുമില്ല, വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫ്രോക്ക് നൈറ്റി അതുപോലെ തന്നെ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമൈസേഷൻ ചെയ്യുന്നതിന് ഫ്രോക്ക് നൈറ്റിക്ക് 399 സാധാരണ നൈറ്റിക്ക് 299 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ. ഫ്രോക്ക് നൈറ്റിക്ക് ഷിപ്പിംഗ് ചാർജ് ഇല്ല, പക്ഷേ സാധാരണ നൈറ്റിക്ക് 50 രൂപ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ വരും. അപ്പോൾ വേണ്ടവർ ഇവിടെ എഴുതി കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കസ്റ്റമൈസേഷൻ ചെയ്യുന്നതിന്. അല്ലാണ്ട് റെഡിമെയ്ഡ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കുറച്ചേ ഉള്ളൂ, അത് കുറച്ചുകൂടി സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ റെഡിമെയ്ഡ് അളവിൽ സ്റ്റിച്ച് ചെയ്ത് ഉള്ളത് നമ്മുടെ കയ്യിലിരിക്കുന്നതിനകത്ത് സെലക്ട് ചെയ്യുവാണെങ്കിൽ അതിന് 299 രൂപയുള്ളൂ കേട്ടോ ഫ്രോക്ക് നൈറ്റിക്ക്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും അന്നേരം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്നത് കേട്ടോ. കണ്ടാണ്, കണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടം, പണ്ടത്തെ പാടമാണ്. ഇപ്പം നെൽകൃഷിയൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ തരിശായിട്ട് കിടക്കണു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. അപ്പം നമുക്ക് ആദ്യം തന്നെ അടുക്കള കാണാം. ഇതാണ് നമ്മുടെ അടുപ്പുള്ള അടുക്കള, അതായത് വിറകടുപ്പൊക്കെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇത് നമ്മുടെ വിളക്ക് വെക്കണ തട്ടാണ് കേട്ടോ. എല്ലാം ഒന്നും അടുക്കി പെറുക്കി വെച്ചിട്ടില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇങ്ങനെ കൊണ്ട് വെച്ചിട്ടേ ഉള്ളൂ. അടുക്കി പെറുക്കിയിട്ട് ഉള്ള വീഡിയോ അല്ല കേട്ടോ അത്. അപ്പോൾ ഈ വിളക്ക് വെക്കണ സ്റ്റാൻഡൊക്കെയാണത്, അത് കടിച്ചില്ല. അപ്പോൾ ദേ ഇതിവിടെ ഒരു ജനാലയുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇതാണ് മൊത്തത്തിൽ പുറത്തുനിന്ന് നോക്കുമ്പോഴൊരു വ്യൂ എന്ന് പറയാനായിട്ട്. ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വാർക്കയുടെ അലമാരി ഉണ്ട് കേട്ടോ. അതിനകത്ത് അത്യാവശ്യം സാധനങ്ങളെല്ലാം കൊള്ളുന്നുണ്ട്. ഇവിടെ വന്നപ്പിന്നാണ് ഇത്രയും പാത്രങ്ങൾ തന്നെ ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നത്. പാത്രങ്ങളൊക്കെ നേരത്തെ എന്ന് പറഞ്ഞാൽ എല്ലാം ഇങ്ങനെ കെട്ടി കെട്ടി ഓരോരുത്തർ കൊണ്ട് ഡംപ് ചെയ്തിട്ടേക്കുമല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എല്ലാം എടുത്ത് ഇങ്ങനെ അടുക്കി വെച്ചപ്പോൾ തന്നെ ഈ ബീറ്ററൊക്കെ ഇങ്ങനെയുള്ള ഒരു സാധനം, ബീറ്റർ, അതുപോലെ തന്നെ ഓരോ സാധനങ്ങളും ഉണ്ടെന്നുള്ളത് ഓർക്കണത് തന്നെ ഇപ്പോഴാണ്, നമ്മൾ മറന്നു പോകുമല്ലോ. പിന്നെ ഇതാണ് രണ്ടാമത്തെ അടുക്കള എന്ന് പറയാൻ പറ്റില്ല, വർക്ക് ഏരിയ എന്നൊക്കെ പറയാം. ഞാനവിടെയാണ് സ്റ്റൗ വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അവിടെയാണ് വാഷ് ബേസിനൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ സ്റ്റൗ വെക്കാൻ വെച്ചാൽ അവിടെ വെട്ടമുള്ളൊരു ഭാഗം ഇതാണ്. അപ്പോൾ ഇതാണ് ജനാല. ഇങ്ങനെയാണ് രണ്ടാമത്തെ അടുക്കള വരിക. രണ്ടാമത്തെ അടുക്കള എന്ന് പറയാൻ പറ്റില്ല, വർക്ക് ഏരിയ. വർക്ക് ഏരിയ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ടൈലല്ല, പെയിൻ്റ് അടിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. പെയിൻറ്റ് പതിയെ നമ്മളിങ്ങനെ 2-3 തവണ തൂത്തപ്പോൾ തന്നെ ഇങ്ങനെ ഇളകി പോരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു ഭംഗിയുണ്ട്, എന്തായാലും നീറ്റായിട്ടായിരിക്കണേ. പിന്നെ ഇതാണ് നമ്മുടെ ബെഡ്റൂം എന്ന് പറയാനായിട്ടുള്ളത്. അവിടെയും കുറേ സാധനങ്ങൾ കൊണ്ട് ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒന്നും അടുക്കി പെറുക്കി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അലമാരി ഉണ്ട് കേട്ടോ. പിന്നെ അച്ചുക്കുട്ടൻ്റെ ധ്യാനുട്ടൻ്റെ ഡ്രസ്സൊക്കെ വെക്കണ ബോക്സ് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഹാള്. ഹാളിലാണ് ഇപ്പോൾ ബെഡ് ഇട്ടേക്കണത് കേട്ടോ. ബാക്കി 2 ബെഡ് ഹാളിലാണ് കൊണ്ടിട്ടേക്കണേ. ഹാള് അത്യാവശ്യം നീളമുള്ള ഹാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 മേശ ഇതാ ഇവിടെ വെക്കാം. TV ഒന്നും സെറ്റാക്കിയില്ല, TV ഒക്കെ സെറ്റാക്കണം. അപ്പോൾ അങ്ങനെ അത്യാവശ്യം ഇതായിട്ടുള്ളതാണ് ഹാളാണ്. അപ്പോൾ ഹാളിലെ ഒരു എന്താ പറയണേ, അലമാരയാണ്, വാർക്കട അലമാരയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ TV ഒക്കെ ഇവിടെ കൊണ്ടുപോയി കമത്തി വെച്ചിട്ടേ ഉള്ളൂ. ബുക്കൊക്കെ ഒന്ന് എല്ലാം ഒന്ന് അടുക്കി വെച്ചെങ്കിലാണ് ഒരു നീറ്റ്നെസ് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ അത് എല്ലാവരും കാണാൻ അത്ര ആകാംക്ഷ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ദൈവങ്ങളുടെ ഫോട്ടോയൊക്കെ വെച്ചേക്കണേ. കൃഷ്ണൻ മൂന്ന് പേരുണ്ട്. പിന്നെ ഒരു വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ഇത് ഒരു കുപ്പിയാണ്, അതിനകത്ത് വെള്ളം തന്നെയാണ് കേട്ടോ. വേളാങ്കണ്ണിക്ക് പോകുമ്പോൾ വെള്ളം കിട്ടണേ ആരോ ബിനോട്ടൻ കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ ഞാനതും അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കെല്ലാ ദൈവങ്ങളും ഒന്നാണ്. എനിക്ക് അതുകൊണ്ട് എനിക്ക് വിശ്വാസമാണ് കേട്ടോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് അടുത്തൊരു റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു റൂം. ഇവിടെയാണ് വാഷിംഗ് മെഷീനും തയ്യൽ മെഷീനും ഒക്കെ ഇട്ടേക്കണത്. ഇതിനകത്തൊരു ബാത്റൂമും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് തയ്യൽ മെഷീനും ഇവിടെ ഉണ്ട് ഇട്ടേക്കണേ. പിന്നെ തയ്യൽ മെഷീൻ്റെ സാധനങ്ങളും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലത്തെ ഒരു ഏരിയ എന്ന് പറയാനായിട്ട്. ഫ്രണ്ടിൽ കയറി വന്ന സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതാണ് കേട്ടോ. ഇങ്ങനെ മുമ്പ് വശത്ത് ഇതാ ഇങ്ങനെ ഒരു കിണറുണ്ട്. ഇങ്ങനെ ഇതും നിലത്തിങ്ങനെ പെയിൻ്റ് അടിച്ചേക്കണതാണ്, ചാന്തല്ല കേട്ടോ. പെയിൻ്റ് ആകുമ്പം കുറച്ച് കഴിയുമ്പോൾ പോവും, കാരണം നമുക്കറിയാവുന്നതാണ്. 2, 3, 4, 5 തവണയൊക്കെ തുടച്ച് കഴിയുമ്പോൾ അതിൻ്റെ പെയിൻറ്റ് പോരും. നിലം ചാന്താണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അതായത് റെഡ് ഓക്സൈഡ് ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പം പിന്നെ ഇതാണ് മുറ്റം എന്ന് പറയാനായിട്ട്. മുറ്റം ഒത്തിരി ഉണ്ട് കേട്ടോ. പിന്നെ തുണി അലക്കാനൊക്കെ ആയിട്ട് ഇവിടെയാണ് സെറ്റാക്കിയത്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടേ. വെയിലത്തും മഴയത്തും ഒക്കെ നമുക്കൊന്ന് അലക്കാം. അത് തന്നെ അതാണ് ഞാൻ ഏറ്റവും കണ്ടതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞത് ഇതാണ്. കല്ലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീട്. വീട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടെ വന്ന പിന്നെ നല്ല തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് തലവേദന മാറിയിട്ടില്ല, ഒന്നുകൂടെ കൂടി. അപ്പോൾ നല്ല പുതിയ വിശേഷങ്ങളായി നമുക്ക് വീണ്ടും കാണാം. Thank you.